Hello guys, welcome to Zudio product review. രണ്ട് നെയിൽ പോളിഷും ഒരു നെയിൽ പോളിഷ് റിമൂവറിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നെയിൽ പോളിഷ് വന്നിട്ട് കോഫി ആൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നെയിൽ പോളിഷാണ്. പുറത്തുനിന്നൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ സെക്കൻഡ് വൺ വന്നിട്ട് ഡാസെ എൻ ഫോർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഗ്ലിറ്ററിങ് ആണ്. അതും ഭയങ്കര അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് നമ്മൾ ഇത് രണ്ടും പിന്നെ അവിടെ ട്രൈമി എന്ന് പറഞ്ഞിട്ട് ഉണ്ട്, നമുക്ക് ഇട്ട് നോക്കിയിട്ട് വാങ്ങിക്കാം. ഗ്ലിറ്ററിങ് വന്നിട്ട് ഞാനായിരുന്നു ഇട്ടത്. പിന്നെ മറ്റേ കോഫി ആൻഡ് തന്നെ അമ്മയുടെ നെയിലായിരുന്നു ഇട്ടത്. ആ ഇപ്പോൾ ഈ ഈ നെയിൽ പോളിഷ് റിമൂവറില്ലേ, ഇത് പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ aloe vera, olive oil, vitamin E ഒക്കെ ഉണ്ടെന്നും അസറ്റോൺ ഫ്രീ ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ അപ്പം എന്താണ് ആ കോഫി ആൻഡ് ടെൻ ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ചിക്കു കളർ പോലെയാണ് എനിക്ക് തോന്നിയത്. ഇത് അമ്മേൻ്റെ കയ്യിലിട്ടത്. അമ്മ അത്യാവശ്യം നെയിലൊക്കെ വളർത്തി സെറ്റാക്കിയിട്ട് ഉള്ള ഒരാളാണ്. ഞാനാണെങ്കിൽ നെയിൽ എപ്പോഴും കട്ട് ചെയ്തിട്ടുണ്ടാവുക. ഞാൻ എൻ്റെ ഇതിൽ ഇട്ട് നോക്കിയിട്ട് എനിക്ക് വലിയ രസമൊന്നും തോന്നിയില്ല. എനിക്ക് അപ്പം ഞാൻ ഇത് അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വലിയ ഭംഗി എൻ്റെ കയ്യിൽ തോന്നിയിട്ടില്ല. അറിയില്ല, ഇനിയിപ്പോൾ എനിക്ക് മര്യാദയ്ക്ക് ഇടാൻ അറിയായിട്ടാണോന്നറിയില്ല, എൻ്റെ നഖം നീട്ടിയിട്ടാണോന്നറിയില്ല. അപ്പോൾ എന്ത് ചെയ്ത്, ഇത് ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ഈ വാങ്ങി നെയിൽ പോളിഷ് വെച്ച് തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ aloe vera, vitamin E, olive ഓയിലൊക്കെ ഉണ്ട്, അസറ്റോൺ ഫ്രീ ആണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നമ്മളെ നെയിലിനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇതെന്തായാലും ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് ഇതുകൊണ്ട് തന്നെ നമുക്കിത് റിമൂവ് ആക്കി കളയാം. ഓക്കെ, അങ്ങനെ ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തുറന്നപ്പോൾ ഒരു കോട്ടണ് പോലെയൊക്കെയാണ് സാധനം കണ്ടത്. ഞാൻ സാധാരണ ലിക്വിഡ് ടൈപ്പാണ് യൂസ് ചെയ്യാറ്. അതിന് പേപ്പർ കോട്ടണൊക്കെ തപ്പി നടന്ന് ഇങ്ങനെ തുടച്ച് അത് കളയാനൊക്കെ പാട്. ഇത് നല്ല സുഖം. ഇതിൽ ഓരോന്ന് ഓരോ കോട്ടൺ ഉണ്ട്. നമുക്ക് ഇങ്ങനെ പിന്നെ കുറച്ചങ്ങ് എടുക്കാം, ഓരോന്നോരോന്നായിട്ടുണ്ട്. ഈ സംഭവം നൈസാട്ടോ, പോകുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഇത് ten out of ten rating കൊടുക്കാം. ഇത് ഇത് മസ്റ്റായിട്ട്. ഇതിൻ്റെ ക്യാഷ് വന്നിട്ട് ഫോർട്ടി നയനേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് പെർഫെക്റ്റ്, അടിപൊളി, കംപ്ലീറ്റ് എല്ലാം പോയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം, സംഭവം അടിപൊളിയാണ്. കണ്ടോ, ഇത് അടിപൊളിയാണ്, സെറ്റ്. ഓക്കെ, അപ്പോൾ ഈ കോഫി ആൻഡ് ടെൻ എനിക്ക് തീരെ ചേരുന്നില്ല, ആഗ്രഹിച്ച പോലെ ചേരുന്നില്ല. നമുക്കിനി ഡാസ് എൻ ഫോർട്ടീൻ എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. ഇത് ഇത് ഞാൻ സെലക്ട് ചെയ്തതാണ്, മറ്റേത് അമ്മ സെലക്ട് ചെയ്തതാണ്. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇത് ട്രാൻസ്പെറൻറ്റ് ടൈപ്പാണ്. ഒരിങ്ങനെ ഒരു കോല് കോല് പോലെ ഒരു സാധനം കാണാം. ഇത് അത് അതാണ് ഈ തിളങ്ങുന്ന സാധനം. അപ്പോൾ അത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഓക്കെ, ഇത് ഇതിട്ടിട്ട് എനിക്ക് വലിയ രസമൊന്നും തോന്നുന്നില്ലല്ലോ ഗായ്സ്.
ഒരു തിളങ്ങുന്നൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ വേറെ ഏതെങ്കിലും നെയിൽ പോളിഷ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഫിനിഷിംഗ് ആയിട്ട് ഇടുമ്പോൾ രസമുണ്ടാവും എന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഞാൻ നെയിലൊന്ന് കട്ട് ചെയ്യാതെ നല്ലോണം വളർത്തിയിട്ടൊന്നും കൂടി ഇട്ട് നോക്കട്ടെ. ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ആ എന്തായാലും ഇത് രണ്ടും രണ്ടും ഇഷ് നമ്മളിപ്പോൾ എന്തായാലും നമ്മളൊരു സാധനം വളരെ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഫുഡാണെങ്കിലും നമ്മളെന്താണ് ഇങ്ങനെ ഇൻസ്റ്റേൻ്റെ ഇതൊക്കെ ഓരോന്നൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചിട്ട് ലാസ്റ്റ് വാങ്ങിക്കഴിയുമ്പോഴാണ് വിചാരിച്ച പോലെയല്ല എന്നറിയുമ്പോഴുള്ളൊരു സങ്കടം അത് വേറെ തന്നെയാണ്. ഇനിയിപ്പം ഇനിയിപ്പം ഒന്നും ചെയ്യാനില്ല, എന്ത് ചെയ്യാനാ, ഇത് തന്നെ ഇടുക തന്നെ. ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. നിങ്ങൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. സോ ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. നിങ്ങൾ ലൈക്ക് ചെയ്യുക. Please don't forget to subscribe my channel.